പ്രിയമുള്ളവരെ, ഞാൻ ദിലീപ് കലാഭവൻ. ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ മിമിക്രി കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളമാണെങ്കിലും കേരളത്തിലുള്ള നമ്മൾ ആരാധിക്കുന്ന മലയാള സിനിമ ആർട്ടിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് നമുക്ക് അറിഞ്ഞത്. നമ്മളുടെ സ്വന്തം കലാഭവൻ നവാസിക്ക നമ്മളെ വിട്ടുപിരിഞ്ഞു പോയി എന്നുള്ളൊരു വാർത്ത. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ നാട്ടിലല്ലെങ്കിലും ഇന്ന് പ്രവാസിയായിട്ട് UK നിൽക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു വാർത്തയാണത്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഷോ നടക്കാനിരിക്കുകയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം UK വരുന്ന ഒരു വലിയൊരു ഷോ നടത്തുവാനിരിക്കുന്നു. ഞാൻ അതിൻ്റെ ഒരു ഷോ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. എന്നെ സംബന്ധിച്ചോളം കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ടും ദിവസങ്ങളായിട്ടും നിരന്തരം സംസാരിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് കലാഭവൻ നവാസുക്ക. അപ്പോൾ എൻ്റെ ഒരു ചാറ്റ് എടുത്താൽ തന്നെ 21 മിനിറ്റിൻ്റെ വീഡിയോ കോൾ വരെ ചെയ്തിരുന്നൊരു ആളാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു ഡയലോഗ്, വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തിരക്കാണ് കാര്യങ്ങളാണ്. അപ്പോൾ എന്നോട് പറഞ്ഞ മാട്ടുപ്പെട്ടി മച്ചാന് ശേഷം ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു സിനിമയാണ്, അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടായിരിക്കൂടാ എന്നൊക്കെ പറഞ്ഞ് ഇരുന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞ്, വെള്ളിയാഴ്ച ദിവസം കഴിഞ്ഞാൽ 3 മണി 4 മണി കഴിഞ്ഞാൽ ഞാൻ വളരെ ബിസിയാണ്, പിന്നെ എന്നെ വിളിച്ചാൽ പോലും കിട്ടില്ല, നമ്മൾ വേറൊരു ലോകത്തേക്കാണ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. സിനിമയുടെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞെങ്കിലും ആ വാക്കുകൾ അറമ്പറ്റിപ്പോയി എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. കാരണം വിസയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തെ വിസയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തു. ഓൾമോസ്റ്റ് അടുത്ത ദിവസം തന്നെ വിസയും കാര്യങ്ങളൊക്കെ വരും. കാരണം ഒരുപാട് ട്രാവൽ ഹിസ്റ്ററിയുള്ള ആളാണ്, UK വന്ന ഒരാളാണ്. അതുകൊണ്ട് അതിനൊന്നും ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് തന്നെ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ നമ്മളെടുത്തു, എല്ലാ കാര്യങ്ങളും ചെയ്തു. അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം ഒരു കുറച്ച് നാൾക്ക് ശേഷം UK വരുന്നതായതുകൊണ്ട് തന്നെ വളരെ പ്രിവിലേജ് കൊടുത്തുകൊണ്ടുള്ള റൂമും കാര്യങ്ങളും അതുപോലെ വെൽ പ്ലാനിങ്ങിൽ ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഷോ എടുത്തിട്ടുള്ള അസോസിയേഷനിലാണെങ്കിലൊക്കെ വളരെ എന്താണ് ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ഷോ ഏറ്റെടുത്തത്. പക്ഷേ ഇന്ന് ആ ഒരു വാർത്ത അറിയുമ്പോൾ എനിക്കറിയില്ല, കാരണം നമ്മളോട് ഡെയിലി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, രാവിലെ നമ്മൾ പുറത്ത് പോകുമ്പോൾ സംസാരിച്ച വ്യക്തി തിരിച്ച് ഞാൻ വരുമ്പോൾ കാണുന്ന ടിവിയിലെ ഒരു വാർത്ത എന്ന് അദ്ദേഹം മരിച്ചുപോയി എന്നാണ്. എങ്ങനെ ഇത് ഉൾക്കൊള്ളും എന്നെനിക്കറിയില്ല. അതിനിടയിൽ ഇപ്പോൾ ഈ അടുത്തിടെ ഉണ്ടായേക്കുന്ന ഒരുപാട് സംസാരങ്ങൾ, അതിലുപരി കലാഭവൻ ദിലീപ് എന്നുള്ളൊരു പേര് എനിക്ക് നേടിത്തന്ന വ്യക്തിയാണ്. 2003 ഞാൻ നേവൽ ബേസ് നേവിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, സദേൺ നേവൽ കമാൻഡിൽ നേവൽ ബേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ മിമിക്രി പരിപാടിയിൽ പങ്കെടുത്താണ് ഞാൻ ആദ്യമായിട്ട് ഫീൽഡിലേക്ക് വരുന്നത്. അന്ന് അവിടുത്തെ മിമിക്രി പരിപാടിയിൽ മാർക്കിടാൻ വന്ന നവാസിക്കായിരുന്നു. എനിക്ക് അന്ന് അവിടുത്തെ മിമിക്രി പരിപാടിയിൽ എനിക്ക് പ്രൈസ് നേടാനും അതിനുശേഷം നവാസ്ക്കായിട്ട് ബന്ധപ്പെട്ട് കലാഭവനിൽ എന്നാണ് അടുത്ത ഇൻ്റർവ്യൂ എന്ന് ചോദിക്കുമ്പോൾ കലാഭവനിലേക്ക് വരുവാനും കലാഭവനിൽ പഠിക്കാൻ പോകേണ്ട കാര്യമില്ല, കാരണം കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് നീ ചെയ്യുന്നുണ്ട് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞതും അതിനുശേഷം കലാഭവനിലെ ടൗൺ ഹാളിൽ വെച്ച് നടന്ന ഒരു ഇൻ്റർവ്യൂ പോലെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്ന പരിപാടിയിൽ എനിക്കവിടെ സെലക്ഷൻ കിട്ടാനും പിന്നീട് ആർട്ടിസ്റ്റുകളുമായി ചേർന്ന് കലാഭവൻ ബെന്നി സാറിൻ്റെ കീഴിൽ കലാഭവനിൽ പ്രവർത്തിക്കാനും കുറച്ചാളെ ഞാൻ കലാഭവൻ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ആ ഒരു ബന്ധം വെച്ചിട്ടൊക്കെയാണ് നമ്മളുടെ പിന്നണി ഗായിക രാധിക തിലക് ചെയ്യുന്ന കലാഭവൻ ദുബായിയുടെ ഇൻചാർജായിട്ട് രാധിക തിലക് മേഡം പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ പങ്കെടുക്കാനും പരിപാടി ചെയ്യാനും ഒക്കെ ചുരുങ്ങിയ കുറച്ച് സ്റ്റേജുകൾ ഒക്കെ ചെയ്യാനുണ്ടെങ്കിലും പിന്നീട് ആ ഒരു ബ്രാൻഡിങ്ങിലേക്ക്, ആ ഒരു പേരിലേക്ക് മാറുവാനും ആ പേരിൽ ഒരുപാട് ഷോ ചെയ്യാനും ഒരുപാട് രാജ്യങ്ങളിൽ പോകാനും ഒക്കെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം വളരെ ഒരു ജ്യേഷ്ഠൻ എന്ന രീതിയിൽ ഒരുപാട് മിമിക്രിക്കാർ നമുക്ക് ജ്യേഷ്ഠ തുല്യരായിട്ടുണ്ട്. ഇപ്പോൾ എന്നെ ഉപദേശിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എനിക്ക് നല്ലത് പറഞ്ഞു തന്നിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ ശിരസാ നമുക്ക്, കാരണം ഒരു സീനിയർ ആർട്ടിസ്റ്റുകൾ എന്ന രീതിയിലും മിമിക്രിക്കാരെന്ന രീതിയിലും അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ കണ്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകളെ കണ്ടിട്ടുള്ള വ്യക്തികളാണ്. ഒരുപാട് ഉത്സവപ്പറമ്പുകളും ഒരുപാട് പള്ളിപ്പെരുന്നാളുകളും ഒരുപാട് വിദേശ രാജ്യങ്ങളും ഒരുപാട് അസോസിയേഷൻ ഒരുപാട് ഒക്കെ ചുരുങ്ങിയ കുറച്ച് സ്റ്റേജുകൾ ഒക്കെ ചെയ്യാനുണ്ടെങ്കിലും പിന്നീട് ആ ഒരു ബ്രാൻഡിങ്ങിലേക്ക്, ആ ഒരു പേരിലേക്ക് മാറുവാനും ആ പേരിൽ ഒരുപാട് ഷോ ചെയ്യാനും ഒരുപാട് രാജ്യങ്ങളിൽ പോകാനും ഒക്കെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം വളരെ ഒരു ജ്യേഷ്ഠൻ എന്ന രീതിയിൽ ഒരുപാട് മിമിക്രിക്കാർ നമുക്ക് ജ്യേഷ്ഠ തുല്യരായിട്ടുണ്ട്. ഇപ്പോൾ എന്നെ ഉപദേശിച്ചിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, എനിക്ക് നല്ലത് പറഞ്ഞു തന്നിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ വാക്കുകൾ ശിരസാ നമുക്ക്, കാരണം ഒരു സീനിയർ ആർട്ടിസ്റ്റുകൾ എന്ന രീതിയിലും മിമിക്രിക്കാരെന്ന രീതിയിലും അവരുടെയൊക്കെ ജീവിതത്തിൽ അവർ കണ്ടിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകളെ കണ്ടിട്ടുള്ള വ്യക്തികളാണ്. ഒരുപാട് ഉത്സവപ്പറമ്പുകളും ഒരുപാട് പള്ളിപ്പെരുന്നാളുകളും ഒരുപാട് വിദേശ രാജ്യങ്ങളും ഒരുപാട് അസോസിയേഷൻ ഒരുപാട് മലയാളികളുമായിട്ടുള്ള നിരന്തരം അതിലേക്ക് കൂടി ഒരു വിദ്യാഭ്യാസത്തേക്കാൾ ഉപരി ഒരു ലോകപരിചയമുള്ള ആളുകളാണ് എനിക്ക് ഉപദേശം തന്നിട്ടുള്ളത്. ഇപ്പോൾ ടിൻചേട്ടനാണെങ്കിലും പക്കുച്ചേട്ടനാണെങ്കിലും ഷാജു ചേട്ടനാണെങ്കിലും പ്രജോദേട്ടനാണെങ്കിലും എൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ഷോ ചെയ്തിട്ടുള്ള അൽസി യൂസഫ് കെ ആണെങ്കിലും അൽസി മാർട്ടിൻ ചേട്ടനാണെങ്കിലും ഒക്കെ എനിക്ക് ഒരുപാട് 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 ഇപ്പോൾ ഇനിയെ പറയാത്ത ഒരുപാട് താരങ്ങളുണ്ട്. പക്ഷേ ഇവരൊക്കെ പറയുന്ന ഓരോ വാക്കും നമ്മൾ എടുക്കുമ്പോൾ ഇതൊക്കെ വ്യക്തമായിട്ടുള്ള ജീവിത പാഠവും കൊണ്ട് കിട്ടുന്നതാണ്. അവർക്ക് പല ആളുകൾക്കും പല മോശം വശങ്ങളുണ്ട്, പക്ഷെ അവർ നൽകുന്ന നല്ല നല്ല ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരം ചെയ്തിട്ടുണ്ട്. നവാസിക്കും അതുപോലെ തന്നെ ഒരു വ്യക്തിയായിരുന്നു. ഒരുപാട് ഒരുപാട് ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ അദ്ദേഹം ഉണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ അതുപോലെയായിരുന്നു. ഒരു തെറ്റിലേക്ക് ഒരാളെ നയിക്കില്ല. ആരെങ്കിലും തമ്മിൽ പേഴ്സണൽ ഈഗോ ഉണ്ടെങ്കിൽ അത് വ്യക്തിപരമായി അതിലിടപെട്ട് മാറ്റി ഈ നമ്മുടെ ആ ഒരു ഈഗോ നമ്മുടെ കയ്യിൽ ഇല്ലാണ്ട് ആരും നമ്മളോടൊരു വഴക്കില്ലാണ്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരുന്നു നവാസ് ഖാൻ. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ ഉണ്ട്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് സംസാരിച്ചൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നോട് പറഞ്ഞ ഇത്രേ ഉള്ളൂ, മിമിക്രിക്കാരാണ്, സിനിമാക്കാരാണ്, അവസരങ്ങൾ ഒരുപാടുണ്ടാവും, കുത്തഴിഞ്ഞ ജീവിതമുണ്ടാവും. പക്ഷേ നമ്മൾ നമ്മളുടെ ശരീരത്തെ സ്നേഹിച്ചാൽ ശരീരം നമ്മളെ സ്നേഹിക്കും. ആ ശരീരത്തെ സ്നേഹിക്കുന്ന സിനിമയുണ്ടാവും, ആ സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുണ്ടാവും. അതുമാത്രമാണ് നമ്മളുടെ ജീവിതം. അപ്പോൾ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ നമ്മളുടെ പല ഇഷ്ടങ്ങളും വേണ്ട എന്ന് വയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് പറഞ്ഞ ഒരു വാക്കാണ്, നിങ്ങൾ ജീവിതത്തിൽ പെട്ടെന്ന് റെഡ് മീറ്റ് എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾ ഒഴിവാക്കി, അതുപോലെ തന്നെ ചോറ് കാർബോഹൈഡ്രേറ്റ് ഒക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ കുറച്ച് മീനിലേക്കും പച്ചക്കറിയിലേക്കും മുട്ടയിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു 5 വർഷം കൊണ്ടൊക്കെ ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ UK-യിലേക്കുള്ള ടിക്കറ്റ് എടുത്തപ്പോൾ പറഞ്ഞു, നമുക്ക് എയർ ഇന്ത്യ ഒന്നും വേണ്ട, കാരണം എനിക്കിനി ജീവിക്കുമ്പോൾ നല്ല രീതിയിൽ ജീവിക്കണം, പേടിച്ച് വിറച്ചൊരു പ്രോഗ്രാമിന് വരാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. എയർ ഇന്ത്യയെക്കുറിച്ച് തന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്. അതുകൊണ്ട് വേറെ ഏതെങ്കിലും നല്ല ഫ്ലൈറ്റ് എടുത്താൽ മതി. ഇതൊക്കെ എന്നോട് പറഞ്ഞപ്പോൾ ഒരു ജീവിതത്തെക്കുറിച്ച് വളരെ ദീർഘവീക്ഷണമുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെയാണ് അദ്ദേഹം ഉണ്ടായിരുന്നത്. എന്നോട് ഓരോ കാര്യങ്ങളും കാഫ് മസിലിനെ കുറിച്ച് വരെ പറഞ്ഞു. ഇപ്പോൾ യൂട്യൂബിൽ കാണുന്നുണ്ട്, കാഫ് മസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ ഹൃദയമാണ്. ആ ഹൃദയം പമ്പ് ചെയ്യുന്ന പോലെ തന്നെ കാഫ് മസിൽ വർക്ക് ചെയ്താൽ മാത്രമാണ് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ കാഫ് മസിൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. അങ്ങനെയൊക്കെ ജീവിതത്തെ അത്ര മുൻവിധിയോട് കൊണ്ടിക്കൊണ്ട് ഒരാളാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇഴ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങി, അദ്ദേഹത്തിൻ്റെ വൈഫ് രേനാത്തയാണെങ്കിലും അദ്ദേഹം കൂടെ അഭിനയിച്ചൊരു പടം, അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരു 100 വാക്കാണ്. ഒരുപാട് ദീർഘവീക്ഷണമുള്ള ഒരാളായിരുന്നു. അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന പുതിയ സ്ക്രിപ്റ്റിനെ കുറിച്ച് സംസാരിച്ചു. ഒരു കുറ്റാന്വേഷണ കഥയാണ്, ഒരു പോലീസ് സ്റ്റോറിയാണ്. ഇതെല്ലാം പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു വിത്തിൻ 5 ഇയറിനുള്ളിൽ kalabhavan navas എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിൽ, മലയാള സിനിമയിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കലാഫീൽഡിൽ ഒരാളായിരിക്കും എന്നൊരു ദീർഘവീക്ഷണം അദ്ദേഹം ഉറപ്പ് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് എഴുതി കുറിച്ച് ഇരുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ നമ്മളെ ഇന്ന് വിട്ടുപോയിരിക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഖബറ് പടച്ച റബ്ബ് സുദീർഘമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. കലാഫീൽഡിനെ സ്നേഹിക്കുന്ന, കലാകാരന്മാരെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലുള്ള കലാകാരന്മാർ നമ്മളെ വിട്ടിനിയും പോകുമ്പോൾ അതൊക്കെ ഒരു തീരാ നഷ്ടം തന്നെയാണ്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അവസരങ്ങളും നിങ്ങൾ കൊടുക്കുക. മരിച്ചു കഴിഞ്ഞിട്ട് അവരെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ച്, ആ കലാകാരനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അവസരങ്ങൾ കൊടുക്കുക, ഏറ്റവും നല്ല വേദികൾ കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you, thank you so much. നന്ദി, നമസ്കാരം.